ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ ഈ വർഷത്തെ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് അതുമ്മ തന്നെ മുറിച്ച് നോക്കട്ടെ. ഞങ്ങളിങ്ങനെ മുറിച്ചിട്ടില്ല കേട്ടോ. അശ്യോ, കത്തി എന്ത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോയി. ഇത് മലേഷ്യൻ റെഡ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതിന്റെ ഉള്ളിലത്തെ കളറും നോക്കിയേ, എന്റെ കത്തിയുടെ കളറും നോക്കിയേ. കൊറേ എണ്ണം ഉണ്ട് കേട്ടാ, മേലെയും അപ്പുറത്തൊക്കെ ഉണ്ട്. രണ്ടെണ്ണം ഇന്ന് പൊട്ടിക്കാരായിട്ടുണ്ട്. ഞങ്ങൾ പൊട്ടിക്കാണ്. ശരിക്ക് അഹാന പറയണ പോലെ ഇതിനൊരു കഴിവ് തന്നെ വേണം കേട്ടോ ഇത് കട്ട് ചെയ്യാനായിട്ട്. ഒരു കഷ്ണം ഞാൻ കഴിക്കട്ടെ. നല്ല മധുരാ. കടയിൽ നിന്ന് മേടിക്കുമ്പോഴേ എല്ലാവരും പറയണെന്ന് വെച്ചെങ്കിൽ മധുരമില്ല എന്നാ. അതെന്താ കാരണം വെച്ചെങ്കിൽ അത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും പൊട്ടിക്കാണ്. ഇതിപ്പോ മുപ്പത് ദിവസം കഴിഞ്ഞതാണ്. നന്നായി പഴുത്തു, നല്ല റെഡ് കളറ്, നല്ല മധുരം. ഇതായിട്ടൊരു കേടുണ്ട്, പാകമായിട്ടില്ല, അപ്പോഴേക്ക് പൊട്ടിക്കാണ്. മഴ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് ടെറസിലേക്ക് കയറി വന്ന് പൊട്ടിക്കാൻ എളുപ്പമല്ല.